ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
നിലമ്പൂർ റയിൽവെ സ്റ്റേഷനിലെ അമൃത് ഭാരത് പദ്ധതി ഉദ്ഘാടനം പ്രധാനമന്ത്രി ഓൺലൈനായി നിർവഹിച്ചു. നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ നടന്ന പരിപാടിയിൽ P V Abdul Wahab M P മുഖ്യ പ്രഭാഷണം നടത്തി.
यही संकल्प इस विकसित भारत, विकसित रेलवे कार्यक्रम में दिख रहा है। मैं इस कार्यक्रम में देश भर से जुड़े सभी साथियों का अभिनंदन करता हूं। हमारे साथ पांच सौ से अधिक रेलवे स्टेशन और डेढ़ हजार से ज्यादा दूसरी जगहों से लाखों लोग जुड़े हैं।
സ്റ്റേഷൻ വികസന പ്രവർത്തനത്തിന് മുൻതൂക്കം നൽകുന്ന അമൃത് ഭാരത് പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ നിലമ്പൂരിൽ എട്ട് ദശാംശം പൂജ്യം മൂന്ന് കോടി രൂപയുടെ വിവിധ വികസന പ്രവർത്തനങ്ങളാണ് നടന്നുവരുന്നത്. മുകളിലൂടെയുള്ള നടപ്പാത, വാഹനങ്ങളുടെ വിശാലമായ പാർക്കിംഗ് സൗകര്യങ്ങൾ, ബുക്കിംഗ് ഓഫീസ്, എയർ കണ്ടീഷനും അല്ലാത്തതുമായ യാത്രക്കാർക്കുള്ള വെയിറ്റിംഗ് ഹാൾ, മുൻഭാഗത്തുള്ള മുഖ്യ കവാടത്തിന്റെ രൂപമാറ്റം, പ്ലാറ്റ്ഫോം വികസനം, ഭിന്നശേഷിക്കാർക്കുള്ള സൗകര്യങ്ങൾ തുടങ്ങിയവയാണ് അമൃത് ഭാരത് പദ്ധതിയിലൂടെ നിലമ്പൂർ സ്റ്റേഷനിൽ നടപ്പാക്കുന്നത്. പദ്ധതി പ്രവർത്തനങ്ങൾ പൂർത്തീകരണ ഘട്ടത്തിലാണ്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി വികസനം നിലമ്പൂർ സ്റ്റേഷനിലേക്കും എത്തുന്നതിന്റെ തെളിവാണ് നിലമ്പൂർ സ്റ്റേഷനിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങളെന്ന് എം പി പറഞ്ഞു. നിലവിൽ നിലമ്പൂർ ഷൊർണൂർ പാതയിലെ എൺപത് കിലോമീറ്റർ വേഗത എന്നത് നൂറ്റി പത്ത് കിലോമീറ്റർ ആക്കുകയാണ് ലക്ഷ്യം. അതേസമയം നിലമ്പൂർ റോഡ് ഒരിക്കലും സ്വകാര്യ മേഖലയ്ക്ക് കൈമാറരുതെന്നും അതേസമയം നിലമ്പൂർ റോഡ് ഒരിക്കലും സ്വകാര്യ മേഖലയ്ക്ക് കൈമാറരുതെന്നും അബ്ദുൽ വഹാബ് എം പി ആവശ്യപ്പെട്ടു. സാങ്കേതിക വിദ്യ വളർന്നതോടെ ഉദ്യോഗസ്ഥരുടെ വേഗതയും ആനുപാതികമായി മാറിയതായും എം പി പറഞ്ഞു.
Our imperialist rulers, they started this one just to deploy the military here. They take out the teak from here to London. Eventually, when the World War came, they removed this rail track also. That time they needed a lot of steam, which was very scarcity at that point of time. But again, it was erected here. And only Nilambur Shornur train, you know all this one, only available. But now, coming back, The olden days, now everything is on the rail. Little more things to be done here, but we are sure that uh, coming months the work will continue. Already our uh, first phase work eight point zero three lakhs, eight crores.
Palakkad division senior commerce വിഭാഗം മാനേജർ അരുൺ തോമസ് അധ്യക്ഷത വഹിച്ചു. അമൃത് സ്റ്റേഷൻ പദ്ധതി സ്കൂൾ വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുക എന്നതിന്റെ ഭാഗമായി നിലമ്പൂർ മേഖലയിലെ വിവിധ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി നടത്തിയ മത്സരങ്ങളിലെ വിജയികൾക്കുള്ള സമ്മാന വിതരണവും അബ്ദുൽ വഹാബ് എം പി നിർവഹിച്ചു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തും കടവ്, നിലമ്പൂർ.